നാളെ ജനം വിധി എഴുതുമ്പോൾ പൂർണ ആത്മവിശ്വാസമെന്ന് തിരുവനന്തപുരം NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. പുരോഗതിയും വികസനവും ജനങ്ങളുടെ അവകാശമാണെന്നും മാറ്റം വേണമെന്നും തിരുവനന്തപുരത്തെ ജനത തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നും രാജീവ് ചന്ദ്രശേഖർ Janam TVയോട് പറഞ്ഞു.
വിധിയെഴുത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനുള്ളത് 100% വിജയപ്രതീക്ഷ. പഴയ മടിയന്മാരുടെ രാഷ്ട്രീയത്തിന് മാറ്റം വരേണ്ടത് അനിവാര്യമാണെന്നും പുരോഗതിയും വികസനവും ജനങ്ങളുടെ അവകാശമാണെന്നും രാജീവ് ചന്ദ്രശേഖർ Janam TVയോട് പറഞ്ഞു.
അവർക്കൊരു മാറ്റം വേണം, പുരോഗതി വേണം. നമ്മൾ തിരുവനന്തപുരത്ത്, നമ്മൾ ഇന്ത്യയിൽ നടക്കുന്ന ആ ഒരു ചാട്ടം, ഒരു പുരോഗതി, വികസനം നരേന്ദ്രമോദിജി കഴിഞ്ഞ 10 കൊല്ലത്തിൽ കൊണ്ടുവന്നത് ഇവിടെയും വരണം. അതിലെനിക്ക് ഒരു ഫുൾ 100% കോൺഫിഡൻസ് ഉണ്ട്. അത് ആരാണെങ്കിലും, അത് തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളി കമ്മ്യൂണിറ്റി ആണെങ്കിലോ, കർഷകരാണോ, ടെക്കീസാണോ, പെൻഷനേഴ്സാണോ, എല്ലാവർക്കും ഒരു 10, 15, 20 കൊല്ലമായിട്ട് ഇവിടെ ഒന്നും നടക്കാത്ത ഒരു തിരുവനന്തപുരത്ത് അത് കണ്ട് മനസ്സിലാക്കി മടുത്തിരിക്കുന്നു. ജനങ്ങൾക്കൊരു മാറ്റം വേണമെന്ന് എനിക്ക് 100% വിശ്വാസമുണ്ട്.
എല്ലാ വിഭാഗങ്ങളുടെയും പ്രശ്നങ്ങൾക്കൊപ്പം NDA ഉണ്ടാകുമെന്ന് ഓർമ്മിപ്പിച്ച അദ്ദേഹം ആ ഉറപ്പ് മുൻനിർത്തിയാണ് തെരഞ്ഞെടുപ്പ് നേരിടുന്നതെന്നും പറഞ്ഞു. കോൺഗ്രസിന്റേത് മൂന്നാം കിട രാഷ്ട്രീയമാണ്, അതിനെ ജനങ്ങൾ തിരസ്കരിക്കുമെന്നും ഇടത് വലത് മുന്നണികൾ നുണപ്രചാരണം തുടരുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
അവരൊരു മെയിൻ സിംഗിൾ പോയിന്റ് ഫോക്കസാണ് ഈ മുസ്ലിം വോട്ടിന് എങ്ങനെയെങ്കിലും കൺസോളിഡേറ്റ് ചെയ്ത് അവർക്ക് കിട്ടണമെന്ന്. ഇതും ഒരു മടിയന്മാരുടെ രാഷ്ട്രീയമാണ്. അവരെ മനസ്സിൽ ഞാനാണ് NDAനെ ഒപ്പോസ് ചെയ്താൽ പോകുന്നതെന്ന് പറഞ്ഞാൽ മുസ്ലിം വോട്ടെല്ലാം പെട്ടെന്ന് ഓടി വന്ന് അവരെ സപ്പോർട്ട് ചെയ്യുന്നതാണ് അവർ വിശ്വസിക്കുന്നത്. ഞങ്ങളുടെ ഭാവിക്ക് എന്ത് ചെയ്യണം, ആരാണ് ശരിക്കും ചെയ്യാൻ പോകുന്നത്, ആരാണ് ഞങ്ങളുടെ ഫാമിലീസെല്ലാം മുമ്പോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. നരേന്ദ്രമോദിജി എത്രയോ സ്കീം മുസ്ലിം കമ്മ്യൂണിറ്റീൻ്റെ വീട്, കുടിവെള്ളം, അതിനെല്ലാം അവർക്കും കിട്ടിയിട്ടുണ്ട് ബെനിഫിറ്റ്. അവരെല്ലാം വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു പഴയ, ഞാൻ പറഞ്ഞ മാതിരി മടിയന്മാരുടെ രാഷ്ട്രീയം, അതെല്ലാം പണ്ട് കാലത്ത് എത്രയോ പണ്ട് കാലത്ത് നടക്കുന്ന രാഷ്ട്രീയമാണ്. അതെല്ലാം എനിക്ക് തോന്നുന്നു 2024 ഇവിടെ നടക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പ്രചാരണത്തിലുടനീളം വമ്പിച്ച ജനസഞ്ചയം ഒപ്പമുണ്ടായിരുന്നതിന്റെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് രാജീവ് ചന്ദ്രശേഖർ. janam, Thiruvananthapuram.